Hi hello friends, J K solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജിബിൻ, ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. solar എനർജിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നിവിടെ ഒരു ചെറിയ solar ഇൻസ്റ്റലേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് solar ഇതുവരെ വെച്ചവർക്കും അല്ലെങ്കിൽ ഇനി വെക്കാൻ പോകുന്നവർക്കൊക്കെ ഒരുപോലെ ഉപകാരപ്രദമാണ്. അറ്റ്ലീസ്റ്റ് നമ്മുടെ വീട്ടിലൊരു ഇൻവെർട്ടറോ ബാറ്ററിയോ എങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ കറണ്ട് ബില്ല് കുറയുക എന്നുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ഫുൾ ടൈം പവർ സപ്ലൈ കിട്ടുക എന്നുള്ളത്. നമുക്ക് ഫുൾ ടൈം പവർ സപ്ലൈ ഉണ്ടാവുകയും വേണം, അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് ബില്ല് ലിമിറ്റഡായിട്ട് നിൽക്കുകയും വേണം. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനുകളിൽ ചെറിയ സിസ്റ്റങ്ങൾ, ചെറിയ ഇൻവെർട്ടർ ബാറ്ററികളൊക്കെ നമുക്ക് സോളാറിലോട്ട് കൺവേർട്ട് ചെയ്ത് എങ്ങനെ നമ്മുടെ കറണ്ട് ബില്ലിനെ ഒന്ന് പിടിച്ചു നിർത്താം, കൂടാതെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിലെ പവർ സപ്ലൈ എൻഷുർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പവർ കട്ടുകൾ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ രാവിലെ ഒരു ഒൻപത് മണി മുതൽ വൈകുന്നേരം ഒരു അഞ്ച് മണി വരെയൊക്കെ പവർ ഫെയിലിയർ, മറ്റെന്തെങ്കിലും മെയിൻ്റനൻസിന് വേണ്ടിയൊക്കെ K S E B line off ചെയ്യുന്ന കണ്ടീഷനുകളിൽ കറണ്ട് ഇല്ലാതെ വരുന്ന ഒരവസ്ഥയിൽ നമുക്കൊരു നൂറ്റി അൻപത് എച്ചിൻ്റെ ഒരു സിംഗിൾ ബാറ്ററിയിലുള്ള ഒരു ബാക്കപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ വൈകുന്നേരം വരെ തികയാൻ വഴിയില്ല. ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ളത് തന്നെ ഇതൊരു കസ്റ്റം ഡിസൈൻഡ് പ്ലാന്റുകളാണ്. അതായത് ഒരിക്കലും ഒരു വീട്ടിൽ ചെയ്ത അതേ സിസ്റ്റം മറ്റൊരു വീട്ടിൽ അവിടെ ഉപയോഗത്തിന് കറക്റ്റ് ആവില്ല, അല്ലെങ്കിൽ അവിടെ ആപ്റ്റ് ആവില്ല. നമ്മുടെ വീട്ടിലെ പകൽ സമയത്തെ ഉപയോഗം, രാത്രി സമയത്തെ ഉപയോഗം, നമുക്ക് എത്രത്ര ലോഡുകൾ ബാക്കപ്പിൽ ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ solar എന്തൊക്കെ ഉപയോഗിക്കണമെന്ന് തീരുമാനിച്ച ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്തു, അതുപോലെ തന്നെ പകൽ സമയത്തെ ലൈവ് ലോഡുകൾ, ഇത്രയും സാധനങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രമുള്ള പാനലേ ആഡ് ചെയ്യാവുള്ളൂ ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളിൽ. ബാറ്ററി ചാർജ് ചെയ്ത ശേഷം അല്ലെങ്കിൽ ബാറ്ററി ചാർജിങ്ങും വീട്ടിലെ പകൽ സമയത്തെ ലൈവ് ലോഡും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുക. അതിനുവേണ്ടി മാത്രമേ പാനൽ ആഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ പാനൽ കൂടുതൽ ആഡ് ചെയ്ത് വെക്കുന്നതിൽ വലിയ കഥയില്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ വെറുതെ വേസ്റ്റ് ആയി പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ പേര് നമ്മൾ പറയുന്ന ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റിയാണ്. അതായത് ബാറ്ററിയിലുള്ള പവറും സോളാറിലുള്ള പവറോടെ ചേർത്ത് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി എന്നുള്ള കണക്കിൽ, അതിൻ്റെ പീക്ക് ലോഡ് കപ്പാസിറ്റി എന്നുള്ള കണക്കിലാണ് നമ്മൾ വൺ കെ വി Inverter വെച്ചിട്ട് one K V solar off grid system എന്ന് പറയുന്നത്. ഇൻവെർട്ടറിൻ്റെ പീക്ക് ലോഡ് കപ്പാസിറ്റി അല്ലെങ്കിൽ ആ സിസ്റ്റത്തിൽ നിന്ന് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി എന്നുള്ള രീതിയിലാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് പൊതുവെ റേറ്റ് ചെയ്യുന്നത്. അല്ലാതെ വൺ കെ വി സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആയിരം വാട്ട്സ് പാനലുണ്ട് എന്നുള്ളതല്ല സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും എഫക്റ്റീവായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഒരു one K V off grid system നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഇത്തരത്തിലൊരു ഷീറ്റഡ് റൂഫിലാണ് ഇൻസ്റ്റലേഷൻ നടത്തിയിരിക്കുന്നത്. ഇവിടെ വളരെ വിശാലമായൊരു ഏരിയ ഉണ്ട്, എങ്കിലും ഷെയ്ഡില്ലാത്തൊരു സ്ഥലം നോക്കി നമ്മൾ ഇൻസ്റ്റലേഷൻ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് മിനി റെയിലുകൾ ഉപയോഗിച്ചുകൊണ്ട് സെവൻറ്റി എം എം മിനി റെയിലുകൾ, അലുമിനിയം റെയിലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഷീറ്റുമായിട്ടൊരു മിനിമം ക്ലിയറൻസ് കിട്ടത്തക്ക രീതിയിലാണ് പാനൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. വലിയ പ്രൊജക്റ്റുകളിലൊക്കെ ഷീറ്റഡ് റൂഫിന് മുകളിൽ കംപ്ലീറ്റ് ഇത്തരത്തിലുള്ള റെയിലുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് പല എം എം ഹൈറ്റിലുള്ള ഡിവൈസുകൾ അവൈലബിൾ ആണ്. ഇതൊരു സ്റ്റാൻഡേർഡ് ഇൻസ്റ്റലേഷൻ പ്രാക്ടീസാണ്. ഷീറ്റിന് മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ മിനിമം ഗ്യാപ്പ് ക്ലിയറൻസ് കിട്ടത്തക്ക രീതിയിൽ നമുക്ക് ഫ്യൂച്ചർ മെയിൻ്റനൻസിനൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതിന് താഴത്തൂടെ വെള്ളം ഈസിയായിട്ട് ഒഴുകിപ്പോക്കോളും, മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇവിടെ നമ്മൾ സിംഗിൾ ബാറ്ററി ചാർജിങ് അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സിംഗിൾ പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഹാഫ് കട്ട് മോണോപെർക്ക് ഒരൊറ്റ പാനലാണ് ഈ സിസ്റ്റത്തിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. സിക്സ് സ്ക്വയർ എം എമ്മിൻ്റെ ഡി സി കേബിൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഭാവിയിലേക്ക് ഒരു പാനലിലൂടെയൊക്കെ പാരൽ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കേബിൾ മാറാതെ ഈ മിനി റെയിലിനോട് തന്നെ ചേർത്ത് നമുക്ക് വീണ്ടും ഒരു പാനലിലൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഷീറ്റഡ് ഏരിയ അത്യാവശ്യമുള്ളതുകൊണ്ട് തന്നെ മൂന്നോ നാലോ പാനലുകൾ ഈസി ആയിട്ട് വെക്കാനുള്ള സൗകര്യം ഉണ്ട്. അപ്പോൾ ഫ്യൂച്ചറിലേക്ക് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള രീതിയിലാണ് ഈ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. ഇത് പാനലൊക്കെ ടൈറ്റ് ചെയ്യുന്നത് നമ്മൾ അലൻ കീ സെറ്റ് ഉപയോഗിച്ചിട്ടാണ്. എല്ലാം അലുമിനിയം സ്റ്റീൽ ഐറ്റംസ് തന്നെ ആയതുകൊണ്ട് ഭാവി കൊറോഷനോ അങ്ങനെയുള്ള ഇഷ്യൂസോ ഒന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു സിംഗിൾ പാനൽ നൂറ്റി നാൽപ്പത്തിനാല് സെല്ല് എം ടെൻ സീരീസിൽ വരുന്ന വിക്രം സോളാറിൻ്റെ ഒരു പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് നല്ല വെയിലുള്ള ദിവസങ്ങളിൽ രണ്ട് യൂണിറ്റ് വരെയൊക്കെ ഈ സിസ്റ്റത്തിൽ നിന്ന് പ്രൊഡക്ഷൻ സാധ്യമാവുന്നതാണ്. എങ്കിലും ഒരു യൂണിറ്റ് മുതൽ അതിന് മുകളിലേക്കുള്ള പ്രൊഡക്ഷൻ പൂർണ്ണമായിട്ടും നമ്മുടെ ഉപയോഗത്തെ ബേസ് ചെയ്ത് മാത്രമാണ് ഇരിക്കുന്നത്. ഭാവിയിലേക്ക് നമുക്ക് എന്തെങ്കിലും മെയിൻ്റനൻസിനോ അല്ലെങ്കിൽ ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള എം സി ഫോർ കണക്ടറുകൾ വിച്ഛേദിക്കുന്നതിനൊക്കെ ആയിട്ട് ഈ ഒരു ഗ്യാപ്പ് മതിയാവും. അതിനുള്ള രീതിയിലാണ് നമ്മൾ ഷീറ്റിനോട് തീരെ ചേർത്ത് വെക്കാതെ ഇത്തരത്തിലുള്ള മിനി റെയിലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു മൂന്ന് ബെഡ്റൂം വീടുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു പാനൽ വെച്ച് അത്യാവശ്യം ലൈറ്റ് ലോഡ് പർപ്പസുകൾ മീറ്റ് ചെയ്യാവുന്നതാണ്. ഇൻഡോർ സിസ്റ്റം ഈ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വൺ കെ വിയുടെ ഒരു ഓഫ് ഗ്രിഡ് ഹൈബ്രിഡ് ഇൻവേർട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Inbuilt M P P T വരുന്ന ഗാമ പ്ലസ് എന്ന് പറയുന്ന യു ടി എൽ സോളാറിൻ്റെ ഒരു ഇൻവേർട്ടർ മോഡലാണ്. മുൻപ് നമ്മൾ വീഡിയോകളിലൂടെ ഈ സിസ്റ്റം പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിൻ്റെ കപ്പാസിറ്റി ആയിരം വി എ ആണ്. ഇതിൽ നമുക്ക് അൻപത് വോൾട്ട് വരെ, അതായത് forty nine point nine volt വരെ വി ഒ സി സപ്പോർട്ട് ചെയ്യും. ലേറ്റസ്റ്റ് മോഡൽ പാനലുകളൊക്കെ കണക്ട് ചെയ്യാം. ടോപ്പ് കോൺ പാനലുകൾ ഇതിൽ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഹാഫ് കട്ട് മോണോപെർക്ക് ഒരു സിംഗിൾ പാനലാണ്. റേറ്റിങ്ങും മറ്റ് ഡീറ്റെയിൽസും ഈ ഡാറ്റാ ഷീറ്റിൽ നോക്കിയാൽ മനസ്സിലാക്കാവുന്നതാണ്. ഒരു ഔട്ട്പുട്ട് സോക്കറ്റ്, അതുപോലെ തന്നെ രണ്ട് കൂളിംഗ് ഫാനുകളാണ് ഇൻവെർട്ടർ ബോർഡിനും അതുപോലെ തന്നെ എം പി പി ടിക്കും സെപ്പറേറ്റ് കൂളിംഗ് ഫാനുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ തേർട്ടി ടു ആംബിയറിൻ്റെ ഒരു D C two pole M C B കൊടുത്തിട്ടുണ്ട്. ഭാവിയിലേക്ക് പാനലുകൾ ആഡ് ചെയ്യുന്ന സമയത്ത് അത് ഹെൽപ്പ് ചെയ്യും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എക്സിസ്റ്റിംഗ് ആയിട്ട് നിലവിലുണ്ടായിരുന്ന കസ്റ്റമറുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സി ടെൻ ബാറ്ററിയാണ്. ഇതൊരു solar എക്സ്ക്ലൂസീവ് ബാറ്ററി ഒന്നുമല്ല. എങ്കിലും നമുക്ക് ബാറ്ററിയുടെ ലൈഫ് തീരുന്ന അത്രയും കാലം ഒരു മിനിമം ആംബിയറിൽ നമുക്ക് ഈ സിസ്റ്റം ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് K S E B charging off ചെയ്യാനുമൊക്കെയുള്ള സംവിധാനമുണ്ട്. മാനുവലി ഓഫ് ചെയ്യാം. ഇനി സ്മാർട്ട് മോഡിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് K S E B charging വേണമെന്നുണ്ടെങ്കിൽ Inverter തന്നെ എടുത്തോളൂ.
ഇവിടെ നമ്മുടെ Inverter ഹോൾഡിൽ വെച്ച ശേഷം ഡൗൺ ആരോസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വാല്യൂസും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇൻവെർട്ടറിൻ്റെ ബാക്ക് കളർ അല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ ബാക്ക് കളർ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റാറ്റസ് മനസ്സിലാക്കാവുന്നതാണ്. ഇതിൻ്റെ ബാക്ക് ബട്ടൺ പതിനഞ്ച് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുന്നതിലൂടെ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് മോഡുകൾ സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഓപ്ഷൻ വരുന്നതാണ്. അതിൽ hybrid, smart, P C U മോഡുകളുണ്ട്. By default smart മോഡായിരിക്കും select ചെയ്തിരിക്കുന്നത്. അത് അപ്പ് ആൻഡ് ഡൗൺ ആരോസ് ഉപയോഗിച്ചുകൊണ്ട് സെലക്ട് ചെയ്ത് എൻ്റർ അല്ലെങ്കിൽ ഇനേബിൾ ബട്ടൺ പ്രസ് ചെയ്യുക അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ ബട്ടൺ പ്രസ് ചെയ്യുന്നതിലൂടെ ആ മോഡിലേക്ക് മാറുന്നതാണ്. നമ്മളിപ്പോൾ നിലവിലിവിടെ ചൂസ് ചെയ്തിരിക്കുന്ന സ്മാർട്ട് മോഡാണ്. അതായത് നമുക്ക് minimum savings plus full time power supply ആണ് അവിടെ വരുന്നത്. പകൽ സമയത്ത് പൂർണ്ണമായിട്ടും solar മോഡിലായിരിക്കും അല്ലെങ്കിൽ സോളാറിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. രാത്രിയിൽ ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ വെയിൽ എപ്പോഴാണോ അവസാനിക്കുന്നത് അപ്പോൾ ഓട്ടോമാറ്റിക്കലി കെ എസ് ഇ ബിയിലേക്ക് മാറുന്ന മോഡാണ് സ്മാർട്ട് മോഡ് എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ സേവിങ്സ് കിട്ടുന്ന മോഡ് പി സി യു മോഡാണ്. എങ്കിൽ ആ മോഡിൽ നമുക്ക് ഇടുമ്പോൾ എപ്പോഴും രണ്ട് പാനലൊക്കെ വെച്ച് കണക്ട് ചെയ്യുന്നതാണ് എപ്പോഴും സേഫ്. അല്ലെങ്കിൽ പകൽ സമയത്ത് വെയിൽ കുറവുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പ്രൊഡക്ഷൻ മോശമാണെങ്കിൽ അത് ബാറ്ററിനെ സാരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ബൈ ഡിഫോൾട്ട് അല്ലെങ്കിൽ നോർമലി നമ്മൾ സെലക്ട് ചെയ്യുന്നത് സ്മാർട്ട് മോഡാണ്. പി സി യു മോഡിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാക്സിമം സേവിങ്സും ഹൈബ്രിഡ് മോഡിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ full time power supply ensure ചെയ്യാൻ പറ്റും. ഹൈബ്രിഡ് മോഡിൽ സേവിങ്സ് വളരെ കുറവായിരിക്കും. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ ഇടയിൽ നിൽക്കുന്നൊരു മോഡെന്നുള്ള രീതിയിൽ സ്മാർട്ട് മോഡാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേ വാല്യൂസ് നമുക്ക് ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ്, അതുപോലെ തന്നെ ഫ്രീക്വൻസി, ഇൻപുട്ട് വോൾട്ടേജ്, solar പാനലിൽ നിന്ന് വരുന്ന charging ampere, voltage, battery charging status, ഇതെല്ലാം കൃത്യമായിട്ട് ഈ ഡിസ്പ്ലേയിലൂടെ, വലിയ ഡിസ്പ്ലേ ആണ്, നമുക്ക് ഒരുപാട് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഡിസ്പ്ലേ ആണ്. അത് ഹോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ സ്ലോ ആയിട്ട് നമുക്ക് വിശദമായിട്ടെല്ലാം കാണാൻ സാധിക്കും. ഇതിൻ്റെ മാനുവൽ നോക്കിയാലും മനസ്സിലാക്കാവുന്നതാണ്. സാധാരണ ഇൻവെർട്ടറിലുള്ള പോലെ തന്നെ പവർ ഓൺ ഓഫ് ബട്ടണും കൊടുത്തിരിക്കുന്നത് കാണാം. ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് solar ഇൻവെർട്ടറുകൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ഫുൾ ടൈം പവർ സപ്ലൈ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഒരു മിനിമം കറണ്ട് ബില്ലിൽ നമുക്കൊരു ചെറിയ ആശ്വാസം കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരു മൂന്നോ നാലോ ബെഡ്റൂമുള്ള വീടുകളിൽ ലൈറ്റ് പർപ്പസുകൾക്ക്, അതായത് അത്യാവശ്യം ലൈറ്റ്, ഫാന്, ടി വി, വീട്ടിലുള്ള സിംഗിൾ ഡോർ, ഇൻവെർട്ടർ ടെക്നോളജിയിലുള്ള ഫ്രിഡ്ജ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ വീടുകൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു സിസ്റ്റമാണിത്.
അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു solar ഇൻസ്റ്റലേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.